അടിയന്തര പ്രമേയം അവതരിപ്പിച്ച ഇയാളുടെ പേരിൽ ഭൂമി കയ്യേറ്റത്തിന്റെ കേസ് ഉണ്ടെന്നാണ് ഇന്ന് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത് ശ്രീ മാത്യു കുൾനാടനാണ് അദ്ദേഹത്തിന്റെ പേരിൽ കേസ് ഉണ്ടെന്ന് പറഞ്ഞാൽ ആ കേസിന്റെ നിരോധന നിയമപ്രകാരം ബാർ ബാർ ഇടുക്കി പോരെ കേസ് നമ്പർ യഥാർത്ഥത്തിൽ കേരള യൂണിയൻ എന്നുള്ളത് മാറ്റി മാറി പാലക്കാട് യൂത്ത് കോൺഗ്രസ് നേതാവുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ മാത്യു ഒരു പണി ചോദിച്ചു വാങ്ങിച്ചു കൊടുക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടത് ഇന്ന് സഭയിൽ ഇരവിപുരം എം എൽ എയും സി പി എം നേതാവുമായ എം നൌഷാദ് പ്രസംഗിക്കുന്നതിനിടെ ടിയന്തര പ്രമേയമായി ഭൂമി കയ്യേറ്റം അടക്കം ഉന്നയിച്ച വിഷയാവതാരകൻ മാത്യു കൊൾനാടൻ എം എൽ എക്കെതിരെ ഒരു ഭൂമി കയ്യേറ്റ കേസ് നിലനിൽക്കുന്നുണ്ട് എന്ന വിവരം സഭയിൽ പങ്കുവയ്ക്കുകയുണ്ടായി ഉടനെ പോയിന്റ് ഓഫ് ഓർഡർ ഉന്നയിച്ച ചാടി എഴുന്നേറ്റ പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ കേസ് ഉണ്ടെങ്കിൽ കേസിന്റെ നമ്പർ വ്യക്തമാക്കണമെന്ന് വിശദീകരിക്കുകയുണ്ടായി ഇതോടെ കേസിന്റെ നമ്പർ അടക്കം പറഞ്ഞായിരുന്നു പിന്നീടുള്ള എം നൌഷാദിന്റെ പ്രസംഗം കോൺഗ്രസിനെ കടന്നാക്രമിക്കുന്ന എം നൌഷാദിന്റെ പ്രസംഗത്തിന്റെ പൂർണ്ണ രൂപം നമുക്കൊന്ന് കേട്ടു നോക്കാം സർ ഞാൻ ഈ ഏഴ് ധനാഭ്യർത്ഥനകളെയും പിന്തുണയ്ക്കുകയാണ് സർ ഏഴ് കൊണ്ട് പത്ത് മിനിറ്റുവേ ഉള്ളൂ അങ്ങനൊരു പ്രശ്നമാണ് ഇന്നത്തെ പ്രസംഗത്തിന് നേരിടേണ്ടി വരുന്നത് ഇപ്പോൾ രാവിലെ ഈ സഭയിലേക്ക് കടന്നു വന്നപ്പോൾ കേട്ടൊരു അടിയന്തര പ്രമേയമുണ്ട് ആ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത് വിഷയം ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ടുള്ളതാണ് പ്രതിപക്ഷത്തിൻ്റെ ഒരു അവസ്ഥയാണ് ആ അടിയന്തര പ്രമേയ അവതരണത്തിലൂടെ കാണാൻ കഴിയുന്നത് കാരണം ഭൂമി കയ്യേറ്റക്കാരനായി കേസിൽ പ്രതിയായ ആളിനെ കൊണ്ട് തന്നെയാണ് ഭൂമി കയ്യേറ്റത്തിനെതിരായിട്ടുള്ള അടിയന്തര പ്രമേയം അവതരിപ്പിക്കുന്നത് എന്തൊരു ഗതികേടാണ് യു ഡി എഫിൻ്റെ പിന്നെ കൂടെ ഉള്ളവരെ കൊണ്ടല്ലേ അവതരിപ്പിക്കാൻ പറ്റൂ അങ്ങനെയുള്ളവരുടെ വ്യത്യസ്ത മേഖലകളിൽ ആ തരത്തിൽ മികവ് തെളിയിച്ചവരുടെ ഒരു കൂടാരമാണ് കൂടാരമാണ് എന്താണ് സമയ ചട്ടം പ്രധാനോളാം നിലവിൽ പോയിന്റ് അതായത് അതായത് ഇവിടെ ഇപ്പോ എന്താ സംസാരിച്ചു കൊണ്ടിരിക്കുക അതായത് ഇവിടെ ശ്രീ ോ അടിയന്തര പ്രമേയം അടിയ പറഞ്ഞല്ലോ അടിയന്തര പ്രമേയം അവതരിപ്പിച്ച ആളുടെ പേരിൽ ഭൂമി കയ്യേറ്റത്തിന് കേസ് ഉണ്ടെന്നാണ് ഇന്ന് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത് ശ്രീ മാത്യു ഗുൾനാടനാണ് അദ്ദേഹത്തിന്റെ പേരിൽ കേസ് ഉണ്ട് പറഞ്ഞാൽ ആ കേസിനെ പറഞ്ഞു പറഞ്ഞാൽ മതി കേസ് പരിശോധിക്കാം പരിശോധിക്കാം പറയാം പറയാം കേസിന്റെ നമ്പർ പരിശോധിക്കല്ല നിരോധന നിയമപ്രകാരം വി സി ത്രീ ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ബാർ ഇടുക്കി പോരെ കേസ് നമ്പർ ഉൾപ്പെടെയുണ്ട് അല്ല അപ്പോ ഞാൻ പറഞ്ഞ എത്തിച്ചേർന്നിട്ടുള്ളൊരു സ്ഥിതിവിശേഷമാണ് സർ യു ഡി എഫ് എത്തിച്ചേർന്നിട്ടുള്ളൊരു സ്ഥിതിവിശേഷമാണത് ഞാന് അല്ല ഒന്ന് കഴിഞ്ഞു അങ്ങനെ അനുവദിക്കാൻ കഴിയില്ല സാർ എന്റെ പ്രസംഗം തടസ്സപ്പെടുത്തണ്ടോ അതെ ഞാൻ വഴങ്ങുന്നില്ല ഇവിടെ സംഘർഷ സംഘർഷഭരിതമായിരുന്ന ഒരു തൊഴിൽ മേഖലയെ സംഘർഷരഹിതമാക്കി മാറ്റി സമാധാനപൂർവ്വമായിട്ടുള്ള ഒരു തൊഴിൽ മേഖലയെ സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന തൊഴിൽ വകുപ്പിനെയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത് വ്യത്യസ്ത തലങ്ങളിൽ ജോബ് ഫെയറുകൾ സംഘടിപ്പിച്ച് തൊഴിൽ മേഖല ശാന്തമാക്കുന്നതിനോടൊപ്പം തൊഴിൽ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള തൊഴിൽ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളും നടത്തുകയാണ് തൊഴിൽ വകുപ്പ് ജോബ് ഫെയറുകൾ സംഘടിപ്പിച്ചുകൊണ്ട് സ്വകാര്യ മേഖലയിൽ തന്നെ എഴുപത്തി എണ്ണായിരത്തി ഒൻപത് പേർക്ക് പ്ലേസ്മെന്റ് സംഘടിപ്പിച്ചു കൊടുത്ത വകുപ്പാണ് തൊഴിൽ വകുപ്പ് അതുപോലെ തന്നെ നാൽപ്പത്തി ഓരായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് പേർക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സംരംഭങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായം ചെയ്തുകൊണ്ട് എംപ്ലോയ്മെന്റുകൾ വഴി ഒരു ലക്ഷത്തി ആയിരത്തി അറുന്നൂറ്റി പതിനാല് പേർക്ക് തൊഴിൽ നൽകിക്കൊണ്ട് തൊഴിൽ വകുപ്പ് മുന്നേറുകയാണ് സാർ അതിനോടൊപ്പം തന്നെ എന്റെ ജില്ലയിലെ കൊട്ടാരക്കരയിൽ ഡ്രോൺ ഇന്നൊവേഷൻ പാർക്ക് സ്ഥാപിച്ചുകൊണ്ട് പാലക്കാട് ഐ ഐ ടിയുമായി സഹകരിച്ചുകൊണ്ടാണ് ആ പാർക്ക് സ്ഥാപിച്ചത് തൊഴിൽ വകുപ്പിനോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളൊരു കാര്യം ചന്ദനത്തോപ്പിലെ ഡിസൈൻ ഇൻസ്റ്റിറ്റ്യൂട്ട് അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്നാണ് എനിക്ക് വകുപ്പിനോട് ആവശ്യപ്പെടാനുള്ളത് സെക്യൂരിറ്റിക്കാർക്ക് ഇരിപ്പിടം ഉൾപ്പെടെ ഉറപ്പിച്ചുകൊണ്ട് സാധാരണക്കാരായ സെക്യൂരിറ്റി ജോലി ചെയ്യുന്ന അവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി അവർക്ക് ഇരിപ്പിടം ഉറപ്പാക്കിയ വകുപ്പ് മന്ത്രിയെ ഹൃദയപൂർവ്വം ഞാൻ അഭിനന്ദിക്കുകയാണ് സാർ അതുപോലെ തന്നെ ഇപ്പൊ എക്സൈസ് വകുപ്പ് എക്സൈസ് വകുപ്പ് എന്നും വിവാദങ്ങളുടെ വകുപ്പായിരുന്നു എങ്കിൽ അതിനെ വിവാദരഹിതമാക്കി മാറ്റി ആ വകുപ്പിനെ ശക്തിപ്പെടുത്തി മദ്യത്തിന്റെ ഉപയോഗം കുറച്ചു കൊണ്ടുവന്ന് അതിനാവശ്യമായ വകുപ്പിന് ആവശ്യമായ ഇൻഫ്രാസ്ട്രക്ചർ ഒരുക്കി കൊടുത്തുകൊണ്ട് ആവശ്യമായ വാഹനങ്ങൾ വയർലെസ് സെറ്റ് ഇവിടെ ചിലർ പറഞ്ഞ് തോക്ക് തിരിച്ചു വാങ്ങിയെന്ന് ഇല്ല സാർ എൺപത്തി എൺപത്തിമൂന്ന് തോക്കുകൾ ആ വകുപ്പിന് കൊടുക്കുക മാത്രമല്ല അയ്യായിരത്തി നാനൂറ് തിരകളും അവർക്ക് നൽകുകയുണ്ടായി അതുപോലെ തന്നെ കമ്പ്യൂട്ടറുകൾ റീപ്ലേസ് ചെയ്തു വീഡിയോ കോൺഫറൻസ് സിസ്റ്റം ഏർപ്പാട് ചെയ്തുകൊണ്ട് ചെക്ക് പോസ്റ്റുകളിൽ സി സി ടി വി സ്ഥാപിച്ച് അതുപോലെ തന്നെ ആയിരത്തി എഴുന്നൂറ് ഡ്രഗ് ഡിറ്റക്ഷൻ കിറ്റുകൾ വിതരണം ചെയ്തുകൊണ്ട് പിടിച്ചെടുക്കപ്പെടുന്ന വാഹനങ്ങൾ സൂക്ഷിക്കാനുള്ള വെഹിക്കിൾ യാർഡുകൾ ഉൾപ്പെടെ തയ്യാറാക്കിക്കൊണ്ട് ആ വകുപ്പ് മുന്നോട്ട് പോവുകയാണ് പക്ഷേ ഇത് ഈ ഇതെല്ലാം ഈ പ്രവർത്തനങ്ങളെല്ലാം നടത്തുമ്പോൾ തന്നെ ലഹരി ഇന്ന് പടരുകയാണ് എന്നുള്ളൊരു വസ്തുതയാണ് അതിനെ പ്രതിരോധിക്കാൻ ഒന്നായി നിൽക്കേണ്ടതാണ് സർ ഇവിടെ മുഹസിൻ ഒരു അഭിപ്രായ പ്രകടനം നടത്തുകയുണ്ടായി ലഹരിയെ നമ്മൾ കൈകാര്യം ചെയ്യുന്നതിൽ രാഷ്ട്രീയമോ മറ്റോ ഒന്നും നോക്കാൻ പാടില്ലെന്ന് പക്ഷേ പ്രിയം കണ്ടുവരുന്ന പ്രവണത എന്തെന്ന് ചോദിച്ചാൽ എന്തിനും ഏതിനും മോൻ ചത്താലും മന്റിലെ മരുമോളെ കണ്ണീര് കണ്ടാൽ മതി എന്നുള്ളതുപോലെ എന്തിനും എൽ ഡി എഫിനെയും സി പി എമ്മിനെയും എസ് എഫ് കുറ്റപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വേദിയാക്കി ഈ ലഹരിയെ തന്നെ ഉപയോഗിക്കുകയാണിവർ അവർ ചെയ്യുന്നത് എന്താ പക്ഷെ യാഥാർത്ഥ്യം എന്താ യാഥാർത്ഥ്യം ലഹരി പിടി ആരുടെ കൈകളിൽ നിന്നാണ് പിടിക്കപ്പെട്ടത് രാഷ്ട്രീയമായി ചർച്ച ചെയ്താൽ നമുക്ക് കണക്കെടുക്കാം കണക്കെടുക്കാം സർ യൂത്ത് കോൺഗ്രസുകാരും കെ എസ് യു കരിൽ നിന്നുമാണ് വിപുലമായ തരത്തിൽ മയക്കുമരുന്ന് പിടിക്കപ്പെടുന്നത് അവരാണ് കിലോ കണക്കിനാണ് സാർ അവരെ പിടിക്കുന്നത് അതുപോലെ സെക്രട്ടറിയെ ജില്ലാ പ്രസിഡന്റ് തല്ലുന്നു അദ്ദേഹം വിരുദ്ധ ജാഥയുടെ റ്റെ പ്രസിഡന്റ് പരാതി കൊടുത്തത് മദ്യപിച്ച് മതോൻപത്തിനായി എന്നെ തല്ലിയെന്ന് എന്ന് പറയുന്നത് ജില്ലാ സെക്രട്ടറി ചെയ്തത് ജില്ലാ പ്രസിഡന്റ് അതിനെ വെച്ച് ആ സംഘടനയെ വെച്ചുകൊണ്ടാണ് ഇവർ ഈ പ്രവർത്തനം നടത്തുന്നത് യഥാർത്ഥത്തിൽ ഇന്ന് കേരള സ്റ്റുഡൻസ് യൂണിയൻ എന്നുള്ളത് മാറ്റി കഞ്ചാവ് സ്റ്റുഡൻസ് യൂണിയൻ ആയി കെ എസ് യു മാറി അതുപോലെ എനിക്ക് മുമ്പ് സംസാരിച്ച നേതാവ് പറഞ്ഞപ്പോ ഞാൻ നേതാവ് പറഞ്ഞപ്പോ ഇവിടെ എനിക്ക് ഓർമ്മ വന്നത് കേശവേന്ദ്രകുമാറിനെയാണ് കേശവേന്ദ്രകുമാറിനെയാണ് സർ ഒരു വിദ്യാർത്ഥി സംഘടനയെ ഈ നിയമസഭയിൽ വെച്ച് ഒരു വിദ്യാർത്ഥി സംഘടനയെ കഞ്ചാവ് സ്റ്റുഡൻസ് യൂണിയൻ എന്ന് വിശേഷിപ്പിച്ചത് അത് അൺപാർലമെന്ററി ആയിട്ടുള്ള ഒരു പ്രയോഗമാണ് അങ്ങ് സഭാരേഖകളിൽ നിന്ന് അത് നീക്കം ചെയ്യണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കും ഇവിടെ കേസുനെ കുറിച്ച് പറഞ്ഞപ്പോ അയ്യോ ഇത്രയും മര്യാദരാമന്മാർ അതിനെ കുറിച്ച് പറഞ്ഞപ്പോ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ കേശവൻ കേശവന്ത കുമാർ സാറിനെയാണ് അദ്ദേഹത്തിനോട് വർത്തമാനം പറയാൻ ചർച്ചയ്ക്കായി പോയിട്ട് അദ്ദേഹത്തിന് നേരെ കരിയോയിലെ ഒഴിച്ച സംസ്കാരമാണ് സാർ കെ എസ് യു എന്നുള്ളത് മുപ്പത്തി അഞ്ചോളം വിദ്യാർത്ഥികളെ ബലികൊടുത്ത പ്രസ്ഥാനമാണ് എസ് എഫ് ഐ എങ്കിൽ അവരുടെ ജീവനെടുത്ത പ്രസ്ഥാനമാണ് സാർ കെ എസ് യു ഇതെല്ലാം കേരള സമൂഹത്തിന് അറിയാം സാർ ഇവിടെ വളരെ പ്രധാനപ്പെട്ടത് ഈ ലഹരിയെ നമ്മൾ തടയാൻ ശ്രമിക്കുമ്പോ കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി തുടരുന്ന എൽ ഡി എഫ് ഭരണത്തെ ഏത് വിധേനയും അട്ടിമറിക്കാൻ പഠിച്ച മണി പതിനെട്ടും നോക്കിയിട്ടും ഏക്കുന്നില്ല അവസാനം പി ആർ വർക്ക് നടത്തി മരാമൻ കൺവെൻഷനിൽ എന്നെ ക്ഷണിച്ചു എന്നുൾപ്പെടെ പി ആർ വർക്ക് നടത്തിയിട്ടും ഏക്കാതെ പോയി അവിടെ കമ്മിറ്റിക്കാർ ഞങ്ങൾ അങ്ങനെ വിളിച്ചിട്ടേയില്ല ആലോചിച്ചിട്ടില്ല എന്നുൾപ്പെടെ വെളിയിൽ വന്നതിന്റെ ജാളിത മറയ്ക്കാൻ ഈ കേരളത്തെ കുട്ടിച്ചോറാക്കാൻ വേണ്ടി ഈ മദ്യ മയക്കുമരുന്ന് മാഫികൾക്ക് ഒത്താശ ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ന് യു ഡി എഫ് ആണ് അവരുടെ അവരുടെ അനുയായികളാണ് അതിന് മുൻപന്തിയിൽ നിൽക്കുന്നത് അതിനെ കുറിച്ചുകൂടി അന്വേഷിക്കണം അതിന് ആ നിയമം കുറച്ചുകൂടി കർശനമാക്കണം സാർ ഇന്ന് അളവിനുസരിച്ചാണ് പക്ഷെ ആ അളവിൽ കുറഞ്ഞ അളവിൽ പിടിക്കപ്പെട്ടാൽ ജാമ്യം ലഭിക്കുന്ന ഒരു സ്ഥിതി വിശേഷമുണ്ട് അത് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ ആ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് മറ്റേത് ഉന്നത വിദ്യാഭ്യാസ മേഖല ഉന്നത വിദ്യാഭ്യാസ മേഖല ഉന്നതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് സാർ കുരുടൻ ആനയെ കണ്ടതുപോലെയാണ് ഇവിടുത്തെ പ്രതിപക്ഷം കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ കാണുന്നത് ഇവിടെ വൈസ് ചാൻസലർമാർ ഇല്ലാത്തതിനെ കുറിച്ച് പറഞ്ഞു ആരാണ് സാർ ഉത്തരവാദി കഴിഞ്ഞ ഗവർണറിന്റെ കാലഘട്ടത്തിൽ ആ ഗവർണറുടെ ഈ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളോ പ്രതിരോധിച്ചാണ് സാർ ഇന്ന് കേരളം ഈ കേരളത്തിലെ സർവകലാശാലകൾ ഉന്നതിയിലേക്ക് എത്തിയതുള്ളത് തീർച്ചയായും കാലിക്കെട്ട് അതുപോലെ കേരള യൂണിവേഴ്സിറ്റി ഉൾപ്പെടെയുള്ള എല്ലാ സർവകലാശാലകളും എ പ്ലസ് പ്ലസ് നേടി മുന്നോട്ട് പോയി കൊണ്ടിരിക്കുകയാണ് ഇവിടെ ഇപ്പോൾ സ്വകാര്യ സർവകലാശാലയെ കുറിച്ച് പറഞ്ഞു സ്വകാര്യ സർവകലാശാല ഇന്ന് പൊതുമേഖലയെ സംരക്ഷിച്ചുകൊണ്ട് അതിനോടൊപ്പം ഇവിടുത്തെ സാമൂഹ്യനീതിയും സംഭരണവും ഉറപ്പാക്കിക്കൊണ്ട് സ്വകാര്യ മൂലധനം ഉപയോഗപ്പെടുത്തുക എന്നുള്ള ഈ കാലഘട്ടത്തിന്റെ ആവശ്യം നിറവേറ്റുന്നതിന് വേണ്ടിയിട്ടാണ് സ്വകാര്യ സർവകലാശാലയെ കൊണ്ടുവന്നിട്ടുള്ളത് ആ സ്വകാര്യ സർവകലാശാലയുടെ പ്രവർത്തനങ്ങൾ ഈ സഭയിൽ ചർച്ച ചെയ്തിട്ടാണ് അല്ലാതല്ല ഇവിടെ സഭയിൽ കൊണ്ടുവന്ന് എല്ലാവരുമായി ചർച്ച ചെയ്തിട്ടാണ് ആ നടപടികളിലേക്ക് പോകുന്നത് കേരളത്തിലെ എല്ലാ കോളേജുകളും വളരെ മനോഹരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് സാർ അതുപോലെ തന്നെ സ്പോർട്സ് മേഖല എല്ലാ എല്ലാ അടിസ്ഥാന എല്ലാ പഞ്ചായത്തിലും ഒരു കളിക്കളം എന്നുള്ള തരത്തിൽ സ്പോർട്സ് മേഖലയ്ക്ക് ഉത്തേജനം നൽകുന്ന പ്രവർത്തനമാണ് സ്പോർട്സ് മേഖല നടത്തിക്കൊണ്ടിരിക്കുന്നത് തീർച്ചയായും ഉന്നത വിദ്യാഭ്യാസ മേഖല പൊതുവിദ്യാഭ്യാസ മേഖല പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം വഴി വളരെ കൃത്യമായി അതിനെ പുസ്തകങ്ങൾ സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ എത്തിക്കുക ഓണപരീക്ഷ കഴിഞ്ഞാലും പുസ്തകങ്ങൾ എത്താത്ത സ്ഥിതിവിശേഷം കേരളത്തിൽ ഉണ്ടായിരുന്നു ആരായിരുന്നു അതിന് നേതൃത്വം കൊടുത്തതെന്ന് നമുക്കറിയാം എന്താണ് സാർ ഇന്നത്തെ ഈ കേരളം ഇന്ന് ഈ പാറ്റുകാൽ പൊങ്കാല കഴിഞ്ഞു ആ പൊങ്കാല കേരളത്തിൽ മതപരമായ ആഘോഷങ്ങൾ ആചാരങ്ങൾ സന്തോഷത്തിൻ്റെതാണെങ്കിൽ കേരളത്തിന് പുറത്ത് സംഘർഷത്തിൻ്റെതാണ് ഈ കേരളം മാതൃകയാവുന്ന അവിടെയാണ് സാർ ഇവിടെ ആറ്റുകാൽ പൊങ്കാല നടക്കുമ്പോൾ മറ്റു സ്ഥലങ്ങളിൽ മറ്റുള്ളവരുടെ ആരാധനാലയങ്ങൾ മറക്കപ്പെടുമ്പോൾ ഇവിടെ മറ്റുള്ളവരുടെ ആരാധനാലയങ്ങൾ തുറന്നിട്ട് പൊങ്കാലയ്ക്ക് എത്തുന്നവരെ പരിചരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത് അതുപോലെ തന്നെ പ്രദർശനം നടക്കുമ്പോൾ ചെണ്ടമേളവുമായി പ്രദക്ഷിണം മുന്നോട്ട് പോകുമ്പോൾ വാങ്ക് വാങ്ങുവിളി കേൾക്കുമ്പോൾ അത് നിർത്തിവെക്കുന്ന ജനത്തെയാണ് നമുക്കിവിടെ വിശ്വാസികളെയാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിഞ്ഞത് ഇവർ ഇവരെ കേരളത്തെയും എനിക്ക് ഒരു ഒരുമിറ്റ് അല്ല അത് കിട്ടാനുണ്ട് ഇവിടെ ഈ കേരളത്തിൽ ഈ സമയം നേരത്തെ പോയതാണ് ഇത് പറഞ്ഞ സമയം കളയാനില്ല ഇത് അവസാനിപ്പിക്കുകയാണ് വേറെന്തല്ല ഇവിടെ നമുക്ക് ഇപ്പോഴൊക്കെ മാതൃകയാക്കണം എന്ന് പറഞ്ഞു ഈ കേരളത്തിൽ എന്താണ് ലീഗ് ചെയ്യുന്നത് ലീഗ് ചെയ്യുന്ന കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിൽ ആർ എസ് ശാഖ നടത്താനുള്ള അനുവാദം കൊടുക്കുന്നു അതുപോലെ അവരുടെ ജാഥയ്ക്ക് നാരങ്ങാവെള്ളം കൊടുക്കുന്നു കെ പി സി സി പ്രസിഡന്റ് ശാഖയ്ക്ക് കാവൽ നിൽക്കാൻ ഇടുന്നു ആ തരത്തിൽ ആ തരത്തിൽ കേരളത്തെ വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ മാറാടില്ലാത്ത ചാനക്കമ്പോളം കത്താത്ത പൂന്തള കലാപങ്ങളില്ലാത്ത സമാധാനത്തോടുകൂടി നാടാക്കി കേരളത്തെ ഗവൺമെന്റിന്റെ എല്ലാ